തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് ശമൂവേൽ പതിനേഴാം അധ്യായത്തിലെ മുപ്പത്താറ് മുപ്പത്തേഴ് വാക്യങ്ങൾ വായിക്കുമ്പോൾ ദാവീദ് രാജാവ് ഫെലിസ്ത്യനെ വീഴ്ത്തുന്നതിൽ ദൈവത്തിൻ്റെ യഹോവ നിന്നോടുകൂടി ഇരിക്കുമെന്ന് പറഞ്ഞു. ദൈവം നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ മുഴുവൻ കാര്യം ദൈവം സാധിപ്പിച്ചു തരും. നീ ഒരു പരാജയമാടുകയില്ല. ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കണം എപ്പോഴും. ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നീ നടന്നോണം. നീ നീ ഏത് ആവശ്യമില്ലാത്തൊന്നും ആഗ്രഹിക്കരുത്. നിനക്കാവശ്യമുള്ളത് ഇപ്പം നിൻ്റെ സംവിധാനത്തിന് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിനക്ക് നിനക്കൊരു ഈ കാര്യം ഒന്ന് ചെയ്തു തീർക്കാൻ എങ്ങനെയാണ്, അയ്യോ ഒരിക്കലും നടക്കുകയെന്ന് ചിന്തിക്കുന്ന കാര്യം ദൈവം അത്ഭുതകരമായിട്ട് വഴി ചെയ്തു തരും. നീ ഒരു ദൈവപൈതലാണെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ, ആ ധൈര്യത്തിലാണ് ഇരിക്കുന്നെങ്കിൽ, നിൻ്റെ സ്വപ്നത്തിൽ നടക്കുക എന്ന് പറഞ്ഞ വഴി ദൈവം തുറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വഴികൾ, വഴി വെട്ടിയ വഴികൾ ഇതെങ്ങനെ തീരുമെന്ന് ഭ്രമിച്ചിരുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവം അത്ഭുതകരമായി ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒന്നിടപെട്ട് കഴിയുമ്പോൾ നീ ദൈവത്തെ അങ്ങ് മറക്കും. അതാ കുഴപ്പം. റോഡ് കിട്ടിക്കഴിയുമ്പോൾ അങ്ങ് മറക്കും, എല്ലാം മറക്കും. അപ്പം നിന്നെ മറക്കാതിരിക്കാനാണ് നിനക്ക് വേണ്ടി ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തു തരുന്നത്. അവിടെ നീ ദൈവത്തെ മുറുകെ പിടിച്ചാൽ നീ ആഗ്രഹിക്കുന്നിടത്ത് ദൈവം നിന്നെ കൊണ്ടെത്തിക്കും. ഒന്നിലും നീ പരാജയപ്പെടുകയില്ല, ഒന്നിലും പരാജയപ്പെടുകയില്ല. നീ മുന്നോട്ട് മുന്നോട്ട് തന്നെ പോവുള്ളൂ. മുറുകെ പിടിച്ചോണം ദൈവം. നീ നിന്നെ മുറുകെ പിടിച്ച് നിൻ്റെ ഷോ കാണിക്കാനൊക്കെയാണ്, അത് നോക്കിയ മര്യാദയ്ക്ക് ദൈവത്തെ പേടിച്ച് മുൻപോട്ട് പോയിക്കോണം. നിനക്കാവശ്യമുള്ളത് ദൈവം അത്ഭുതകരമായി ചെയ്തു തരും, അതിശയകരമായി ചെയ്തു തരും. ദൈവം ഇതും നീ ആഗ്രഹിക്കുന്നത് നിനക്ക് ചെയ്തു തരും ദൈവം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഇന്ന് ഈ വചനത്താൽ ഈ വിഷയം എങ്ങനെ നടക്കുമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്ക് അത്ഭുതകരമായി വഴികളെ തുറക്കണമേ, അതിശയകരമായ വഴികളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാട് സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിലായിരിക്കുന്നവർ, എപ്പോർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നാളുകളായി ശ്രമിച്ചിട്ട് നടക്കാതെ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നിട്ട കാര്യങ്ങളുണ്ടായി നടക്കാതിരിക്കുന്നവർ, ഈ ഓല കാര്യങ്ങൾ നടന്നു, നീ ദൈവത്തെ മുറുകെ പിടിച്ച് നിൽക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ അത്ഭുതമായിട്ട് പ്രവർത്തിച്ച് അതിനെതിരായി പോരാടുന്ന പോരാട്ട ശക്തികളെ, അന്ധകാരക്കെട്ടുകളെ ശാസിച്ച് ഭർസിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി നിൻ്റെ മക്കളുടെ മേൽ വന്നിട്ട് കർത്താവ് അത്ഭുതകരമായിട്ട് ആ വിഷയത്തിൻ്റെ മേൽ വിജയം കൊടുക്കണമേ, അത്ഭുത വിജയം കൊടുക്കണേ, അതിശയ വിജയം കൊടുക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.